ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ എട്ടാമത്തെ ചാപ്റ്ററായ ആവർത്തന ഗുണനം എന്ന് പറയുന്ന ചാപ്റ്ററിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് നോക്കിപ്പോകാം. എന്തൊക്കെ കാര്യങ്ങൾ ഈ ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുണ്ട്. ഫസ്റ്റ് വണ്ണ് പറഞ്ഞേക്കുന്ന ഘടകങ്ങളാണ് കേട്ടോ. ഇതാണ് ഘടകങ്ങൾ. ഒന്നിനേക്കാൾ വലിയ ഏത് എണ്ണൽ സംഖ്യയെയും അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായി പിരിച്ചെഴുതാൻ അറിയാമല്ലോ. അപ്പം നിങ്ങൾ ഈ ഒരു സെൻറ്റൻസിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിങ്ങളോടൊരു വേർഡ് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞേക്കുന്നത്? അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താണ് അഭാജ്യ സംഖ്യ? അപ്പം മിസ് പറയാണ്, രണ്ട് എന്ന് പറയുന്നത് ഒരു അഭാജ്യ സംഖ്യയാണ്. അതെന്താണെന്ന് വെച്ചാൽ രണ്ടിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് രണ്ടും അതേപോലെ ഒന്നുമായിരിക്കും. അങ്ങനെ ഈ സെയിം നമ്പറോ അല്ലെങ്കിൽ ഒന്ന് മാത്രം ഘടകങ്ങൾ വരുന്ന നമ്പേഴ്സിനെയാണ് നമ്മൾ അഭാജ്യ സംഖ്യകൾ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം മിസ് കുറച്ച് അഭാജ്യ സംഖ്യകൾ ഇവിടെ പറഞ്ഞുതരാം. രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തി ഒൻപത്. ഇതൊക്കെ എന്ത് നമ്പേഴ്സാണ്? അഭാജ്യ സംഖ്യകളാണ് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കൂട്ടുകാർ നോട്ട്ബുക്കിലേക്ക് ജസ്റ്റ് ഒന്ന് എഴുതിയിടണേ. ഇനി അടുത്ത നമുക്ക് നൂറ്റി ഇരുപത്തെട്ട് എന്ന സംഖ്യയെ ഇങ്ങനെ പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? അപ്പം നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുന്ന സംഖ്യയെ രണ്ട് എത്ര പ്രാവശ്യം എഴുതിയിട്ടുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. അപ്പോൾ ഏഴ് പ്രാവശ്യം നമ്മൾ രണ്ട് എഴുതി ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? നൂറ്റി ഇരുപത്തി എട്ട് എന്ന് കിട്ടും കേട്ടോ. പക്ഷേ ഏഴ് ഇൻറ്റു രണ്ട് ഏഴ് ഇൻറ്റു രണ്ട് ചെയ്താൽ കിട്ടിയല്ല, ഏഴ് പ്രാവശ്യം രണ്ടിനെ എഴുതി ഗുണിക്കണം. ആദ്യം ആദ്യം രണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പം നാലെന്ന് കിട്ടും. പിന്നെ നാലിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, എട്ട്. പിന്നെ എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ എത്ര പ്രാവശ്യം ഗുണിക്കണം? ആ എത്ര പ്രാവശ്യം ഗുണിക്കണം എന്നാ മിസ് പറഞ്ഞത്? രണ്ട്, നാല്, ആറ്, ഏഴ് പ്രാവശ്യം രണ്ടിനെ എഴുതി ഗുണിച്ചാൽ എത്ര കിട്ടും? നൂറ്റി ഇരുപത്തി എട്ട് എന്ന് കിട്ടും കേട്ടോ. ഇതിൽ എത്ര രണ്ടുകളുണ്ട് എന്ന് ഒറ്റ നോട്ടത്തിൽ കാണാൻ വിഷമമാണ്, എഴുതാനും അത്ര എളുപ്പമല്ല. ശരിയാണല്ലേ? ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവുകയില്ല, പക്ഷേ നമുക്ക് എണ്ണി നോക്കിയാൽ മനസ്സിലാവൂലേ? എഴുതാനും അത്ര സിമ്പിളാണോ? അല്ല. ഇത് ചുരുക്കി എഴുതുന്നത് ഇത് ചുരുക്കി എഴുതുന്നത് രണ്ടിൻ്റെ ഏഴാം കൃതി എന്നാണ് ഇത് വായിക്കുന്നത് കേട്ടോ. രണ്ടിൻ്റെ എത്രാം കൃതി? ഏഴാം കൃതി എന്നാണ് നമ്മൾ മലയാളത്തിൽ വായിക്കുന്നത് കേട്ടോ. അതായത് ഏഴ് രണ്ടുകൾ തമ്മിൽ ഗുണിക്കുന്നതിൻ്റെ ചുരുക്ക എഴുത്ത്. ശരിയാണല്ലോ? ഏഴ് രണ്ടുകൾ ഗുണിക്കുന്നതിൻ്റെ ചുരുക്ക എഴുത്താണ് എന്തെന്ന് പറയുന്നത്? രണ്ടിൻ്റെ ഏഴാം കൃതി എന്ന് പറയുന്നത് കേട്ടോ. ഇതേപോലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ എങ്ങനെ എഴുതാം? അപ്പം എങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ എങ്ങനെ എഴുതാം? മൂന്നിൻ്റെ എത്രയാണ്? മൂന്നിൻ്റെ അഞ്ചാം കൃതി. അപ്പോൾ ഇത് എങ്ങനെ എഴുതുന്നത് വെച്ചാൽ ആദ്യം മൂന്ന് എഴുതുക, അതിനുശേഷം മൂന്നിൻ്റെ വലത് ഭാഗത്തായിട്ട് അഞ്ച് കൊടുക്കുക. ഇതിനർത്ഥം എന്താണ്? മൂന്നിനെ അഞ്ച് പ്രാവശ്യം എഴുതി ഗുണിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കേട്ടോ.
ഓരോ സംഖ്യയെയും വീണ്ടും വീണ്ടും ഗുണിക്കുന്നതിനെ ഗുണനമായി ചുരുക്കി എഴുതുന്നത് പോലെ വീണ്ടും വീണ്ടും ഗുണിക്കുന്നതിനെ എങ്ങനെ ചുരുക്കി, ഇങ്ങനെയാണ് ചുരുക്കി എഴുതുന്നത്. അപ്പോൾ ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് പ്ലസ് അഞ്ച്, അഞ്ച് പ്ലസ് അഞ്ച് എന്ന് വെച്ചാൽ എന്താണ്? അഞ്ചിനെ അഞ്ച് കൊണ്ട് കൂട്ടുന്നു അല്ലേ. അത് വേണേൽ നമുക്ക് എന്ത് എങ്ങനെ എഴുതാം? അഞ്ചേ ഗുണിക്കണം രണ്ട് എന്ന് എഴുതാം. അഞ്ചിനെ രണ്ട് പ്രാവശ്യം ഗുണിച്ചാലും സെയിം സംഖ്യ തന്നെ കിട്ടും അല്ലേ. ഇനി അഞ്ചിനെ മൂന്ന് പ്രാവശ്യം കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയും അതേപോലെ തന്നെ അഞ്ചിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യ എന്താണ്? തുല്യമാണ് അല്ലേ. ഇവിടെ അഞ്ചിനെ നാല് പ്രാവശ്യം നാല് പ്രാവശ്യം എഴുതി കൂട്ടിയാൽ കിട്ടുന്ന സംഖ്യയും അഞ്ചിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയും എന്താണ്? തുല്യമാണ് അല്ലേ. ശരിയാണോ? അപ്പം നമ്മൾ ജസ്റ്റ് ഇത്രയും മനസ്സിലാക്കിയാൽ മതി. അഞ്ചിനെ ഇപ്പം എന്താണ് അഞ്ച് അഞ്ച് എന്ന് പറയുന്ന സംഖ്യേനെ ഇവിടെ എത്ര നമ്പർ എത്ര അഞ്ചുണ്ടെന്ന് ചെക്ക് ചെയ്യുക. രണ്ട് അഞ്ചുണ്ട് അല്ലേ. അപ്പം അഞ്ചിനെ രണ്ട് അഞ്ചിനെ രണ്ട് പ്രാവശ്യം ഗുണിച്ച് കഴിഞ്ഞാലും പത്ത് കിട്ടും. അഞ്ചിനെ രണ്ട് പ്രാവശ്യം കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടും? പത്ത് പ്രാവശ്യം കിട്ടും, പത്ത് തന്നെ കിട്ടും അല്ലേ. അപ്പോൾ ഇവിടെ അഞ്ചിനെ മൂന്ന് പ്രാവശ്യം ഗുണിച്ച് എത്രയാണ്? പതിനഞ്ചാണ്. മൂന്ന് പ്രാവശ്യം എഴുതി കൂട്ടിയാലും പതിനഞ്ചാണ് ആണല്ലോ. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ അഞ്ചിനെ ഗുണിച്ച് എഴുതിയിട്ടുണ്ട്. അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ചിൻ്റെ രണ്ട് ആ കൃതിയാണ്, രണ്ടാം കൃതിയാണെന്ന് എഴുതാം അല്ലേ. ഇവിടെ എങ്ങനെ എഴുതാം? അഞ്ചിൻ്റെ മൂന്നാം കൃതി. ഇതെങ്ങനെ എഴുതാം? അഞ്ചിൻ്റെ നാലാം കൃതി. എത്രണ്ണം വന്നിട്ടുണ്ട്? അഞ്ച്, നാലെണ്ണം വന്നിട്ടുണ്ട്. ഇങ്ങനെ തുടരാം. ഇന്നിങ്ങനെ നമുക്ക് തുടർന്ന് പോവാം അല്ലേ. ഒരു സംഖ്യയെ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഗുണിക്കുന്ന ക്രിയയ്ക്ക് കൃ കൃതീകരണം എന്നാണ് പേര് കേട്ടോ. എന്താണ് പേരെന്ന് പറയുന്നത്? കൃതീകരണം എന്നാണ് പേര്. എത്ര എണ്ണം ഗുണിക്കുന്നു എന്നതിനെ കൃത്യങ്കം എന്നറിയപ്പെടുന്നു കേട്ടോ. എത്ര എണ്ണം ഗുണിക്കുന്നു എന്നതിന് എന്താ അറിയപ്പെടുന്നത്? കൃത്യങ്കം എന്നാണ് അറിയപ്പെടുന്നത്. ഇങ്ങനെയാണ് ഗുണിക്കുന്ന സംഖ്യയുടെ വലതുവശം അല്പം മുകളിലായിട്ട് ചെറുതായിട്ട് എഴുതുന്നത്. ഇങ്ങനെ ഒരു സംഖ്യയെ തുടർച്ചയായി ഗുണിച്ച് കിട്ടുന്ന സംഖ്യയെ ആ സംഖ്യയുടെ കൃതികൾ എന്ന് അറിയപ്പെടുന്നു. ആ സംഖ്യയുടെ എന്താ അറിയപ്പെടുന്നത്? കൃതികൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഒരു സംഖ്യയെ തുടർച്ചയായി ഗുണിച്ച് കിട്ടുന്ന സംഖ്യകൾ എന്താ അറിയപ്പെടുന്നത്? ആ സംഖ്യയുടെ പവർ അല്ലെങ്കിൽ കൃതികൾ എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് രണ്ടിനെ മൂന്ന് പ്രാവശ്യം ഗുണിക്കുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? രണ്ട് രണ്ടിൻ്റെ മൂന്നാം കൃതി എന്ന് എഴുതാം, ശരിയല്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് ഗുണിക്കുന്നതെന്ന് നോക്കിക്കേ. രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ്? നാലാണ്. നാല് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാണ്. അപ്പോൾ ആൻസർ എത്ര കിട്ടും? എട്ടെന്ന് കിട്ടും അല്ലേ. ഇവിടെ മൂന്ന് മൂന്നിനെ എത്ര പ്രാവശ്യം ഗുണിച്ചിട്ടുണ്ട്? രണ്ട് പ്രാവശ്യം. അതെങ്ങനെയാണ് എഴുതുന്നത്? മൂന്നിൻ്റെ രണ്ടാം കൃതി, ശരിയാണോ? ഇനി അടുത്ത എങ്ങനെയാണ്? ഏഴിന് എത്ര പ്രാവശ്യം ഗുണിച്ചിട്ടുണ്ട്? നാല് പ്രാവശ്യം. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? ഏഴിൻ്റെ നാലാം കൃതി. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഏഴ് ഇൻറ്റു നാല് ചെയ്യാണോ വേണ്ടത്? അല്ല, ഏഴിനെ നാല് പ്രാവശ്യം എഴുതി ഗുണിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഏത് സംഖ്യയും അതിൻ്റെ അതി അതിനെ അതിൻ്റെ തന്നെ ഒന്നാം കൃതി എന്ന് പറയാം. ഏത് സംഖ്യയും അതിൻ്റെ ഒന്നാം കൃതി. ഇപ്പം നോക്കിക്കേ, രണ്ട് എന്ന് പറയുന്നത് രണ്ടിൻ്റെ ഒന്നാം കൃതിയാണ്, ശരിയല്ലേ?
വീണ്ടും ഘടകക്രിയയിലേക്ക് വരാം. നൂറ്റി ഇരുപത്തി എട്ടിനെ രണ്ടിൻ്റെ കൃതിയായും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ മൂന്നിൻ്റെ കൃതിയായും എഴുതാമല്ലോ. അത് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ. നൂറ്റി ഇരുപത്തെട്ടിനെ എങ്ങനെ എഴുതാം? രണ്ടിൻ്റെ കൃതി രണ്ട് രണ്ട് രണ്ടിൻ്റെ ഏഴാം കൃതി എന്ന് എഴുതാം അല്ലേ. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത എങ്ങനെയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്നിൻ്റെ അഞ്ചാം കൃതി എന്ന് എഴുതാം അല്ലേ. ഇനി അതേപോലെ മറ്റൊരു സംഖ്യ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? അഞ്ഞൂറ്റി എഴുപത്തി ആറിനെ അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായി പിരിച്ചെഴുതുക. അപ്പോൾ ഇതെങ്ങനെയാണ് പിരിച്ചെഴുതുന്നതെന്ന് വെച്ചാൽ രണ്ട് വെച്ച് മാത്രമല്ല മൂന്ന് വെച്ചും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം രണ്ടിൻ്റെ എത്ര കൃതികളുണ്ടെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അപ്പോൾ രണ്ടിൻ്റെ എത്ര കൃതികളുണ്ട്? രണ്ടിൻ്റെ അഞ്ചാം കൃതി, ശരിയല്ലേ? ഇനി നോക്കിക്കേ, മൂന്നിൻ്റെ എത്രാം കൃതികളുണ്ട്? അഞ്ചല്ല ആറുണ്ട് അല്ലേ, ആറാം കൃതിയാണ്. ഓക്കെ, ഇനി മൂന്നിൻ്റെ എത്ര കൃതികളുണ്ട്? മൂന്നിൻ്റെ രണ്ടാം കൃതി. അപ്പോൾ ഇത് തമ്മിൽ ചെയ്തിട്ട് ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടണം? ഈ അഞ്ഞൂറ്റി എഴുപത്തി ആറ് കിട്ടും. എത്ര ആൻസർ കിട്ടുന്നത്? അഞ്ഞൂറ്റി എഴുപത്തി ആറ് ആൻസർ കിട്ടും. ഒന്നിനേക്കാൾ വലിയ ഏത് എണ്ണൽ സംഖ്യയും അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് എഴുതാമെന്നറിയാമല്ലോ. നമുക്കറിയാമല്ലോ, ഒന്നിനേക്കാൾ വലിയ ഏത് സംഖ്യ എടുത്താലും അഭാജ്യ സംഖ്യകളുടെ ഗുണനഫലമായിട്ട് നമുക്ക് എന്ത് എഴുതാം എഴുതാൻ പറ്റും അല്ലേ. ഒന്നിനേക്കാൾ വലിയ ഏത് എണ്ണൽ സംഖ്യയെയും ഒരു അഭാജ്യ സംഖ്യയുടെ കൃതിയോ വ്യത്യസ്ത അഭാജ്യ സംഖ്യകളുടെ കൃതികളുടെ ഗുണനഫലവുമായിട്ട് എഴുതാം. അപ്പോൾ പറഞ്ഞേക്കുന്നത് വെച്ചാൽ ഒന്നിനേക്കാൾ വലിയ ഏത് സംഖ്യ എടുത്താലും, ഇപ്പം നമ്മൾ നോക്കിക്കേ നൂറ്റി ഇരുപത്തി എട്ട് എടുത്തു, അത് നമുക്ക് അഭാജ്യ സംഖ്യകളുടെ അഭാജ്യ സംഖ്യകളുടെ കൃതിയായിട്ട് എഴുതാൻ പറ്റിയില്ലേ? എഴുതാൻ പറ്റിയില്ലേ? അതേപോലെ തന്നെ എന്താണ് പറഞ്ഞേക്കുന്നത്? വലിയ ഏത് സംഖ്യ എണ്ണൽ സംഖ്യ എടുത്താലും അഭാജ്യ സംഖ്യകളുടെ കൃതിയായിട്ട് എഴുതാൻ പറ്റും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എടുത്തു, അഭാജ്യ സംഖ്യകളുടെ കൃതിയായിട്ട് എഴുതാൻ പറ്റിയില്ലേ? പറ്റിയില്ലേ? ഇനി അടുത്ത പറഞ്ഞേക്കുന്നത് എന്താണ്? ആ ഇതേപോലെ വേറെ ഏത് നം വ്യത്യസ്ത അഭാജ്യ സംഖ്യകളുടെ കൃതിയുടെ ഗുണനഫലം. ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി എഴുപത്തി ആറ് എടുത്തു, ഇവിടെ രണ്ട് അഭാജ്യ സംഖ്യകളില്ലേ? രണ്ടെന്ന് പറയുന്ന സംഖ്യയുണ്ട്, മൂന്നെന്ന് പറയുന്ന സംഖ്യ നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ രണ്ടിൻ്റെ കൃതിയും മൂന്നിൻ്റെ കൃതിയും തമ്മിൽ ഗുണിച്ചപ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടിയത്. അങ്ങനെയും എഴുതാമെന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി ചുവടെ നൽകിയിരിക്കുന്ന സംഖ്യകളുടെ അഭാജ്യ സംഖ്യകളുടെ കൃതിയോ വ്യത്യസ്ത അഭാജ്യ സംഖ്യകളുടെ കൃതിയോ ഗുണനഫലവുമായിട്ട് എഴുതുക. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം കേട്ടോ. ചുവടെ പറയുന്ന സംഖ്യകളെ ഒരു അഭാജ്യ സംഖ്യകളുടെ കൃതിയായിട്ടോ വ്യത്യസ്ത അഭാജ്യ സംഖ്യകളുടെ കൃതിയായിട്ടോ എഴുതാനാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കണേ. ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണ്. നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. മിസ് ഇതിനെ കൃതിയാക്കാൻ പോവാണേ. ഇതിപ്പം പഠിച്ചു പോയിട്ടില്ലെങ്കിൽ മുന്നോട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ കൃതിയാക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് നൂറ്റി ഇരുപത്തി അഞ്ചെന്ന് കൊടുത്തിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുമക്കൾ നോക്കിയേ, അവസാനത്തെ നമ്പർ എത്രയാണ്? അഞ്ചാണ് അല്ലേ. അവസാനത്തെ നമ്പർ അഞ്ചാണെങ്കിൽ നമുക്ക് അഞ്ച് വെച്ചിട്ട് ഇതിനെ ഷോർട്ടാക്കാൻ പറ്റും കേട്ടോ. പൂർണ്ണമായിട്ട് അഞ്ച് വെച്ചിട്ട് നമുക്ക് ഹരിക്കാൻ പറ്റുമെന്നാണ് അർത്ഥം. അപ്പം മിസ് ഇതാ ഇവിടെ ഒരു അഞ്ച് എഴുതി കേട്ടോ.
അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നൂറ്റി ഇരുപത്തി അഞ്ചിൽ എത്ര അഞ്ചുണ്ടെന്ന് മനസ്സിലാക്കലാണ്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അറിയുന്ന ആളാണെങ്കിൽ കട്ട് ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഹരിച്ചങ്ങോട്ട് നോക്കിയാൽ മതി കേട്ടോ, ഒരു വിഷയവുമില്ല. പന്ത്രണ്ടിൽ എത്ര അഞ്ചുണ്ട്? പന്ത്രണ്ടിൽ രണ്ട് അഞ്ചാണുള്ളത്, ശരിയാണോ? അപ്പോൾ നമുക്കിവിടെ പത്തെന്ന് കിട്ടും അല്ലേ? രണ്ട് ഇൻറ്റു അഞ്ചെന്ന് പറയുന്നത് പത്താണ്. ഇനി പന്ത്രണ്ടിൽ നിന്ന് പത്ത് കുറച്ചാൽ എത്രയാണ്? രണ്ടെന്ന് കിട്ടും അല്ലേ? പന്ത്രണ്ടിൽ നിന്ന് പത്ത് കുറച്ചാൽ രണ്ടാണ്. ഇനി അഞ്ച് അതുപോലെ ഇറക്കി എഴുതാം. ഇരുപത്തഞ്ചിൽ എത്ര അഞ്ചുണ്ട്? ഇരുപത്തി അഞ്ചിൽ അഞ്ച് അഞ്ചാണുള്ളത് അല്ലേ? അപ്പോൾ ഇരുപത്തഞ്ചിൽ അഞ്ച് അഞ്ച്. അപ്പോൾ നമുക്കിവിടെ എത്ര ആൻസർ കിട്ടും? ഈ ആൻസറാണ് ഈ നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ താഴെ എഴുതേണ്ടത് കേട്ടോ. അപ്പോൾ ഇരുപത്തി അഞ്ചെന്ന് കിട്ടി. വീണ്ടും ലാസ്റ്റ് നമ്പർ അഞ്ചല്ലേ വന്നേക്കുന്നത്. വീണ്ടും അഞ്ച് വെച്ച് നമുക്ക് ചെറുതാക്കാലോ. ദാ ഇവിടെ മിസ് അഞ്ച് എഴുതി കേട്ടോ. ഇരുപത്തഞ്ചിൽ എത്ര അഞ്ചാന്ന് എല്ലാവർക്കും അറിയാം. എത്ര അഞ്ചാണുള്ളത്? ആ ഒരഞ്ചാണുള്ളത്. എത്ര അഞ്ചാണുള്ളത്? ഒരഞ്ചാണുള്ളത് അല്ലേ? വീണ്ടും മിസ് എന്ത് ചെയ്തു? ദാ അവിടെ ഒരഞ്ചെന്ന് എഴുതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ എങ്ങനെ എഴുതാം? നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് ഏതൊക്കെ നമ്പേഴ്സാണ് അതിൻ്റെ കൃതി എന്നറിയപ്പെടുന്നത്? ആ അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ചാണ്, ശരിയല്ലേ? ഇനി നമുക്കിതെങ്ങനെ എഴുതാം? അഭാജ്യസംഖ്യകളുടെ കൃതി അല്ലേ? അഭാജ്യസംഖ്യകളുടെ കൃതി എന്ന് പറയുന്നത് അഞ്ച് ഇൻറ്റു അഞ്ചാണ്. ഇനി ഇത് നമുക്ക് എങ്ങനെ എഴുതാമെന്ന് വെച്ചാൽ അഞ്ചിൻ്റെ മൂന്ന് കൃതി. അഞ്ചിൻ്റെ എത്ര കൃതിയാണ്? മൂന്ന് കൃതി. റെഡിയാണോ? ഇങ്ങനെയാണ് കൃതിയാക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് അടുത്ത് നമുക്ക് എഴുപത്തിരണ്ട് എന്ന നമ്പറാണ് അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം കേട്ടോ. മിസ് ഇത് വായിക്കുകയാണേ. എഴുപത്തിരണ്ട് എന്ന് പറയുന്ന നമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, എഴുപത്തി രണ്ടാണ് നമ്പറ്, എഴുപത്തി രണ്ടാണ്. അപ്പോൾ മിസ് എഴുപത്തി രണ്ടാണ് കേട്ടോ. അപ്പോൾ എഴുപത്തിരണ്ടിൻ്റെ അവസാനത്തെ നമ്പർ രണ്ടായതുകൊണ്ട് നമുക്ക് രണ്ട് വെച്ച് ഷോർട്ടാക്കാൻ പറ്റും കേട്ടോ. ആദ്യം എഴുപത്തിരണ്ടിൽ എത്ര രണ്ടുണ്ടെന്ന് നോക്കാലോ. എഴുപത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. ഏഴിൽ എത്ര പ്രാവശ്യം രണ്ടുള്ളത്? മൂന്ന് പ്രാവശ്യമാണ് അല്ലേ? അപ്പോൾ മൂന്ന് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് ആറാണ്. ഏഴ് മൈനസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? ഏഴ് മൈനസ് ആറ് എന്ന് പറയുന്നത് ഒന്നാണ് അല്ലേ? അപ്പോൾ ഒന്നെന്ന് കിട്ടും. രണ്ട് അതുപോലെ ഇറക്കി എഴുതുക കേട്ടോ. പന്ത്രണ്ടിൽ രണ്ട് എത്ര പ്രാവശ്യമുണ്ട്? ആറ് പ്രാവശ്യമുണ്ട് കേട്ടോ. പന്ത്രണ്ടിൽ എത്ര രണ്ടുണ്ട്? ആറ് പ്രാവശ്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കിട്ടി? പന്ത്രണ്ടിൽ ആറ് പ്രാവശ്യമുണ്ട് അല്ലേ? പന്ത്രണ്ടിൽ ആറ് പ്രാവശ്യം. അപ്പോൾ ഇവിടെ എത്ര തന്നെയാണ്? പന്ത്രണ്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ സീറോ സീറോ. ആൻസർ എഴുപത്തിരണ്ടിൻ്റെ തൊട്ട് താഴെ കൊണ്ട് എഴുതുക കേട്ടോ. അപ്പം മുപ്പത്താറ് എന്നാണ് ആൻസർ കിട്ടിയത്. മുപ്പത്താറ് എഴുതിയേ. ഇനി മുപ്പത്താറിനെ വീണ്ടും ചെറുതാക്കാലോ. ഈ രണ്ട് വെച്ച് തന്നെ ചെറുതാക്കാം അല്ലേ? അപ്പം മിസ് ഇവിടെ രണ്ട് എഴുതിയേ. മുപ്പത്താറിൽ എത്ര രണ്ടുണ്ടെന്ന് ഇതുപോലെ ഹരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഹരിക്കുന്നതെന്ന് പറഞ്ഞേ. മുപ്പത്താറ് ഹരിക്കണം രണ്ടെന്ന് എഴുതുക കേട്ടോ. മുപ്പത്താറ് ഹരിക്കണം രണ്ട്.
മൂന്നിൽ എത്ര രണ്ടുണ്ട്? ഒരു പ്രാവശ്യമാണ് അല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് തന്നെ വരും. മൂന്നിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്യുക, ഒന്നെന്ന് കിട്ടും അല്ലേ? ഇനി എത്രയാ? പതിനാറ്. പതിനാറിൽ എത്ര രണ്ടുണ്ട്? എട്ട് പ്രാവശ്യം. ശരിയാണോ? അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടി? പതിനെട്ട്. പതിനെട്ടിനെ വീണ്ടും എത്ര വെച്ച് ചെറുതാക്കാം? രണ്ട് വെച്ച് ചെറുതാക്കാം. പതിനെട്ട് പതിനെട്ടിൽ എത്ര രണ്ടുണ്ട്? ഒൻപത് രണ്ടാണുള്ളത് അല്ലേ? അപ്പോൾ ഒൻപത് എന്ന് കിട്ടും കേട്ടോ. ഒൻപതിന് ഇനി രണ്ട് വെച്ച് ചെറുതാക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷെ ആരെ വെച്ച് ചെറുതാക്കാം? മൂന്ന് വെച്ച് ചെറുതാക്കാം കേട്ടോ. ഒൻപതിൽ മൂന്ന്, ഒൻപതിൽ മൂന്ന് എത്ര പ്രാവശ്യമുണ്ട്? മൂന്ന് പ്രാവശ്യമാണ്. അപ്പോൾ ഇവിടെ ദാ മിസ് മൂന്ന് എഴുതി കേട്ടോ. അപ്പോൾ എത്ര കിട്ടി? ഒൻപത് മൂന്ന്. അപ്പോൾ ഇത്രയും ചെയിൻ അവിടെ നിൽപ്പുണ്ട്. ഇനി നമുക്ക് എടുത്തെഴുതാം കേട്ടോ. എങ്ങനെ എടുത്തെഴുതുമെന്ന് പറഞ്ഞേ? ആ എങ്ങനെ എടുത്തെഴുതുന്നത് മക്കൾ പറഞ്ഞേ? രണ്ടെത്ര ഉണ്ട്? മൂന്നെണ്ണം അല്ലേ? അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് എന്ന് എഴുതുക. ഇനി മൂന്ന് എത്ര എണ്ണമാണ് ഉള്ളത്? മൂന്ന് രണ്ടെണ്ണമാണ് അല്ലേ? ഇതാ ഒന്ന് രണ്ട്. അപ്പോൾ ഇത് എഴുതാം കേട്ടോ. മൂന്ന് ഇൻറ്റു മൂന്ന്. ഇത് നമുക്ക് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും കൃതികളാക്കി എഴുതാം. രണ്ടിൻ്റെ മൂന്ന് കൃതി, ശരിയല്ലേ? രണ്ട് മൂന്നെണ്ണമാണ് ഉള്ളത് അല്ലേ? ഇനി ഇൻറ്റു എഴുതാവേ. ഇൻറ്റു എഴുതി മൂന്നിൻ്റെ രണ്ട് കൃതി. മൂന്നിൻ്റെ എത്ര കൃതിയാണ്? രണ്ട് കൃതി. റെഡിയാണോ? റെഡിയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്തതിലേക്ക് പോയാലോ. അടുത്ത നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ് അല്ലേ? അടുത്ത നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? നൂറാണ്. അപ്പം നൂറ് വെച്ച് ചെയ്യാം അല്ലേ? അപ്പം നൂറ് വെച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാവേ. അടുത്ത സംഖ്യ നൂറാണ്. ഓക്കെ, അതേപോലെ നമുക്ക് നൂറ് വെച്ച് എന്ത് ചെയ്യാം? ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നൂറ് വെച്ച് ചെയ്യുമ്പം നമുക്ക് നൂറ് വേണമെങ്കിൽ രണ്ട് വെച്ച് അങ്ങ് ചെയ്യാം കേട്ടോ. നൂറ് രണ്ട് വെച്ച്, നൂറ് നമുക്ക് പല സംഖ്യകൾ വെച്ച് ചെയ്യാം. അപ്പോൾ നൂറ് നമുക്ക് രണ്ട് വെച്ചായിക്കോട്ടെ. രണ്ട് വെച്ച് പൂജ്യം ആണെങ്കിൽ രണ്ട് വെച്ചും അഞ്ച് വെച്ചും ചെയ്യാം, കുഴപ്പമില്ല കേട്ടോ. അപ്പം നൂറിൽ രണ്ട് എത്ര പ്രാവശ്യമാണ്? അൻപത് പ്രാവശ്യം അല്ലേ? നൂറിൽ രണ്ട് അൻപത് പ്രാവശ്യം. മിസ് ഹരിച്ച് കാണിക്കുന്നില്ല, ഹരിച്ച് കാണിക്കണോ? നൂറിൽ വേണേൽ രണ്ട് ഹരിച്ച് കാണിക്കാം കേട്ടോ. നൂറെ ഹരിക്കണം രണ്ട്. പത്തിൽ രണ്ട് എത്ര പ്രാവശ്യമാണ്? അഞ്ച് പ്രാവശ്യമാണ്. അഞ്ച് ഇൻറ്റു രണ്ടെന്ന് പറയുന്നത് പത്താണ്. ഈ പൂജ്യം മുകളിലോട്ട് കയറ്റി എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ എത്രയാണ്? അൻപതാണ് അല്ലേ? ഇനി അൻപതിൽ രണ്ട് വീണ്ടും എത്ര പ്രാവശ്യമാണ്? അൻപതിൽ രണ്ട് ഇരുപത്തി അഞ്ച് പ്രാവശ്യമാണ് അല്ലേ? എത്ര പ്രാവശ്യമാണ്? ഇരുപത്തഞ്ച് പ്രാവശ്യം. ഇനി ഇരുപത്തി അഞ്ചിൽ രണ്ട് പോകുമോ? ഇല്ല. കാരണം എന്താണ്? അവസാനത്തെ സംഖ്യ അഞ്ചാണ്. അഞ്ചിൽ നമുക്ക് പൂർണ്ണമായിട്ടും രണ്ടിനെ എന്ത് ചെയ്യാൻ പറ്റില്ല? ഹരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ചിൽ ഏത് സംഖ്യ മാത്രമേ പോകുള്ളൂ? അഞ്ച് മാത്രമേ പോകുള്ളൂ. ഇരുപത്തിയഞ്ചിൽ അഞ്ച് എത്ര പ്രാവശ്യമാണ്? അഞ്ച് പ്രാവശ്യമാണ്. ഇത്രയും എഴുതിയിട്ട് അവിടെ നിർത്തിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി അഞ്ചിൻ്റെ താഴോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? ഓക്കെ, അപ്പം നമ്പേഴ്സ് ഏതൊക്കെയാന്ന് പറഞ്ഞു മക്കളെ? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ചാണ് അല്ലേ? ശരിയാണോ? അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? രണ്ടിൻ്റെ രണ്ട് കൃതി ഗുണിക്കണം അഞ്ചിൻ്റെ രണ്ട് കൃതി. ശരിയാണോ? ഇത് രണ്ടും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? ആ നൂറ് കിട്ടും. രണ്ടിൻ്റെ രണ്ട് കൃതിയും അതേപോലെ അഞ്ചിൻ്റെ രണ്ട് കൃതിയും കൂടെ ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറെന്ന് കിട്ടും അല്ലേ? ഇനി അടുത്ത സംഖ്യ ഏതാ നോക്കിയാലോ? ഇരുന്നൂറ്റി അൻപതാണ് അടുത്ത സംഖ്യ കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപതിനെ നമുക്ക് ഇതേപോലെ ചെയ്ത് നോക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത്.
അപ്പോൾ അവസാനം പൂജ്യം ആയതുകൊണ്ട് നമുക്ക് ഏത് എന്ത് വെച്ച് ചെയ്യാം? രണ്ട് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാം കേട്ടോ. അവസാനം പൂജ്യം ആയതുകൊണ്ട് ഏത് ചെയ്യാം? രണ്ട് വെച്ചിട്ട്. അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാ മനസ്സിലാക്കി വെക്കണേ. അവസാനം പൂജ്യം ആണെങ്കിൽ രണ്ട് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം രണ്ട് വെച്ച് മിസ് ചെയ്തു. അപ്പോൾ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് സിമ്പിളായിട്ട് പറഞ്ഞുതരാവേ. രണ്ടിൽ രണ്ട് എത്ര പ്രാവശ്യമാണ്? ഒരു പ്രാവശ്യമാണ്. പ്രത്യേകം ഞാൻ ഹരിച്ച് കാണിക്കുന്നില്ലേ. രണ്ടിൽ രണ്ട് ഒരു പ്രാവശ്യമാണ്. ഇനി അൻപതിൽ രണ്ട് എത്ര ഉണ്ട്? ഇരുപത്തി അഞ്ചാണ് അല്ലേ? അൻപതിൻ്റെ നേർ പകുതി നോക്കിയാൽ പോരെ, ഇരുപത്തിയഞ്ച്. ഇനി രണ്ട് വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കണേ. ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം അവസാനത്തെ നമ്പർ എത്രയാണ്? അഞ്ചാണ് അല്ലേ? അഞ്ചാകുമ്പോൾ ഏത് സംഖ്യ വെച്ചാണ് ചെയ്യേണ്ടത്? അഞ്ച് വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന് മിസ് പറഞ്ഞു തന്നില്ലായിരുന്നോ? ഓക്കെ, അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചിൽ എത്ര അഞ്ചുണ്ടെന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നൂറ്റി ഇരുപത്തി അഞ്ച് ഹരിക്കണം അഞ്ച്. അപ്പോൾ എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം അഞ്ചാകുമ്പം പന്ത്രണ്ടിൽ അഞ്ച് എത്ര പ്രാവശ്യമാണ്? രണ്ടെണ്ണം ഉണ്ട് അല്ലേ? പന്ത്രണ്ടിൽ അഞ്ച് രണ്ടെണ്ണമാണ്. അപ്പോൾ ഇവിടെ എത്ര വരും? പത്തെന്ന് വരും. പന്ത്രണ്ടിൽ നിന്ന് പത്ത് കുറയ്ക്കുമ്പോൾ എത്രയാണ്? രണ്ടാണ്. പിന്നെ അഞ്ച് അതുപോലെ ഇറക്കി എഴുതുക. ഇനി ഇരുപത്തഞ്ചിൽ അഞ്ച് എത്ര പ്രാവശ്യമാണ്? അഞ്ച് പ്രാവശ്യമാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഇരുപത്തഞ്ചിന്ന് അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് കിട്ടും. അപ്പോൾ ഇവിടെ എത്ര വരിക? അഞ്ച്. വീണ്ടും നോക്കിക്കേ, ഏത് നമ്പർ വെച്ചാൽ ചെറുതാക്കേണ്ടത്? അവസാനത്തെ നമ്പർ അഞ്ചായതുകൊണ്ട് വീണ്ടും അഞ്ച് വെച്ച് ചെറുതാക്കുക. ഇരുപത്തഞ്ചിൽ അഞ്ച് എത്ര പ്രാവശ്യമാണ്? അഞ്ച് പ്രാവശ്യമാണ്. സിമ്പിളായിട്ട് കിട്ടിയില്ലേ? അപ്പോൾ ആൻസർ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തെഴുതാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എടുത്തെഴുതാം. എങ്ങനെ വരും എന്ന് പറഞ്ഞേ? രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് വരും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്? രണ്ടിൻ്റെ ഒരു കൃതി. ഓക്കെ, ഇനി അഞ്ചിൻ്റെ എത്ര കൃതിയാണ്? അഞ്ചിൻ്റെ മൂന്ന് കൃതി കേട്ടോ. അഞ്ചിൻ്റെ എത്ര കൃതിയാണ്? മൂന്ന് കൃതി. റെഡിയല്ലേ? ഓക്കെ, അടുത്തതിലേക്ക് പോകാം കേട്ടോ. അടുത്ത നമ്പർ ഏതാ നോക്കിക്കേ. മൂവായിരത്തി അറുന്നൂറും ആ മൂവായിരത്തി അറുന്നൂറ് ചെയ്യാം കേട്ടോ. ആദ്യം മൂവായിരത്തി അറുന്നൂറാണ് അടുത്ത നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് മൂവായിരത്തി അറുന്നൂറ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കിക്കേ. മൂവായിരത്തി അറുന്നൂറിന് അവസാനത്തെ പൂജ്യം ആയതുകൊണ്ട് ഏത് സം ഏത് നമ്പർ ഇട്ട് നമുക്ക് ചെറുതാക്കാം? രണ്ടിട്ട് ചെറുതാക്കാം കേട്ടോ. ഓക്കെ, രണ്ടിട്ട് ചെറുതാക്കാം. മൂവായിരത്തി അറുന്നൂറിനെ രണ്ട് വെച്ച് ചെറുതാക്കാം കേട്ടോ. ഓക്കെ, രണ്ട് കേട്ടോ. മുപ്പത്താറിൽ എത്ര രണ്ടുണ്ട്? ഹരിച്ച് നോക്കാം അല്ലേ? എന്നിട്ട് പൂജ്യം ചേർത്ത് കൊടുത്താൽ മതി. മുപ്പത്താറിൻ്റെ നേർ പകുതി എടുത്താൽ മതി. നേർ പകുതി എന്ന് പറയുമ്പോൾ പതിനെട്ടാണ് അല്ലേ? അപ്പോൾ പതിനെട്ടും ഈ രണ്ട് പൂജ്യം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് മൊത്തം ഹരിക്കാൻ പോകരുതേ, കുറേ സമയം നമുക്ക് പോകും അല്ലേ? ഇനി അടുത്തത് ലാസ്റ്റ് പൂജ്യം ആയിട്ട് വീണ്ടും രണ്ടിട്ട് ചെറുതാക്കാം. പതിനെട്ടിൽ എത്ര രണ്ടുണ്ട്? പതിനെട്ടിൻ്റെ നേർ പകുതി നോക്കിയാൽ മതി. എത്രയാണ്? ഒൻപതാണ്. രണ്ട് പൂജ്യം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. റെഡിയല്ലേ? ഇനി ഇനി നന്നായിട്ട് ശ്രദ്ധിച്ചേ. പതിനെട്ടിൽ ഇനി വീണ്ടും ചെറുതാക്കാം കേട്ടോ. തൊണ്ണൂറിനെ എടുത്താൽ മതി. തൊണ്ണൂറിനെ രണ്ട് കൊണ്ട് ചെറുതാക്കാം. തൊണ്ണൂറിനെ നേർ പകുതി നോക്കിയാൽ മതി. എത്രയാണ്? നാൽപ്പത്തഞ്ച്. തൊണ്ണൂറിൻ്റെ പകുതിയല്ലേ നമ്മളെടുത്തത്. അപ്പം നാൽപ്പത്തഞ്ചും ഈ പൂജ്യം കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വീണ്ടും ഇവിടെ എത്ര തന്നെ വന്നു? ആ വീണ്ടും നമുക്ക് രണ്ട് അല്ലേ? നാനൂറ്റി അൻപതിനെ രണ്ട് കൊണ്ട് ചെറുതാക്കുമ്പോൾ എത്രയാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഹരിച്ച് കാണിക്കാം കേട്ടോ മിസ്സേ. നാനൂറ്റി അൻപതേ ഹരിക്കണം എത്രയാണ്?
രണ്ടാണ്. നാല് നാലിൽ എത്ര രണ്ടുണ്ട്? രണ്ട് രണ്ടാണ്. ഇനി നാല് മിസ് അതുപോലെ എഴുതി അൻപത് ഇറക്കി എഴുതി അല്ലേ? അൻപതിൽ എത്ര രണ്ടാണുള്ളത് നമുക്കറിയാം. എത്ര എണ്ണാണുള്ളത്? ഇരുപത്തി അഞ്ചാണുള്ളത് കേട്ടോ. അപ്പോൾ എത്ര എവിടെ കിട്ടുന്നത്? ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കിട്ടി. മൊത്തം ഹരണം മിസ് എഴുതിയിട്ടില്ലേ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് കിട്ടി കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവസാനത്തെ നമ്പർ എത്രയാണ് നോക്കിക്കേ, അഞ്ചാണ്. അഞ്ചാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് മിസ് പറഞ്ഞ്? ഏത് നമ്പർ വെച്ചാണ് നമ്മൾ ചെറുതാക്കേണ്ടത്? അഞ്ച് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം അഞ്ച് വെച്ചിട്ട് ചെയ്ത് നോക്കാം. അഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് അഞ്ച് കൊണ്ട് ഹരിക്കുക കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിക്കാം. ഓക്കെ, ഇരുപത്തിരണ്ടിൽ എത്ര പ്രാവശ്യം ഉള്ളത്? നാല് പ്രാവശ്യം അല്ലേ? അഞ്ച്. അപ്പോൾ ഇരുപതെന്ന് കിട്ടും. ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത് കുറയ്ക്കുമ്പോൾ രണ്ട്, അഞ്ചിറക്കി എഴുതുക കേട്ടോ. ഇരുപത്തഞ്ചിൽ എത്ര പ്രാവശ്യം അഞ്ച്? നാൽപ്പത്തഞ്ച്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര കിട്ടുന്നത്? നാൽപ്പത്തഞ്ച് എന്ന് കിട്ടും കേട്ടോ. നാൽപ്പത്തഞ്ചിനെ വീണ്ടും ഏത് സംഖ്യ കൊണ്ടാണ് ചെറുതാക്കേണ്ടത്? അഞ്ച്. അവസാനത്തെ നമ്പർ എത്രയാണ്? അഞ്ചായതുകൊണ്ട് അഞ്ച് കൊണ്ട് തന്നെ. അപ്പം നാൽപ്പത്തഞ്ചിൽ അഞ്ച് ഒൻപത് പ്രാവശ്യമാണ് കേട്ടോ. പക്ഷേ ഒൻപതിനെ നമ്മൾ ഏത് സംഖ്യ വെച്ചാണ്? മൂന്ന് വെച്ചാണ്. ഒൻപതിൽ മൂന്ന് എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ് കേട്ടോ. ഇവിടെ ലാസ്റ്റ് ഒരു മൂന്നും കൂടെ വരുവേ. ഓക്കെ, ഇനി നമ്പേഴ്സ് മിസ് ഇറക്കി എഴുതാൻ പോവാണേ. ഏതൊക്കെ നമ്പേഴ്സ് എന്ന് പറഞ്ഞേ? രണ്ടാണല്ലേ ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത്? രണ്ട്. മൂവായിരത്തി അറുന്നൂറിൻ്റെ ആണ്. രണ്ട് എത്ര ഉണ്ട്? നാലെണ്ണാണ് അല്ലേ? അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. അടുത്ത നമ്പർ എന്ന് പറയുന്നത് ഏതാണ്? അഞ്ചാണ്. അഞ്ച് എത്ര ഉണ്ട്? രണ്ടെണ്ണമാണ് അല്ലേ? അഞ്ച് രണ്ടെണ്ണം. ഇനി മൂന്ന് എത്ര ഉണ്ട്? രണ്ടെണ്ണമാണ് അല്ലേ? മൂന്ന് ഇൻറ്റു മൂന്ന്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇവിടെ ഒരു മൂന്നുണ്ട്, ആ മൂന്നോട് കൂട്ടണം കേട്ടോ. ഇനി എങ്ങനെ കൃതിയാക്കി എഴുതുന്നത്? രണ്ടിൻ്റെ നാല് കൃതിയോട് അഞ്ചിൻ്റെ ഒരു കൃതിയും അതേപോലെ മൂന്നിൻ്റെ രണ്ട് കൃതിയും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത്? ആ എത്ര ആൻസർ കിട്ടുക? അഞ്ചിൻ്റെ രണ്ട് കൃതിയുണ്ട്, സോറി അഞ്ചിൻ്റെ രണ്ട് കൃതിയുണ്ട്. അഞ്ചിൻ്റെ രണ്ട് കൃതിയും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ആൻസർ കിട്ടുന്നത്? മൂവായിരത്തി അറുന്നൂറ് എന്ന് ആൻസർ കിട്ടും കേട്ടോ. ഇനി അടുത്തതിലേക്ക് പോവാം. ഓക്കെ, നെക്സ്റ്റ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? പതിനായിരത്തി എണ്ണൂറാണ് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം കേട്ടോ. പതിനായിരത്തി എണ്ണൂറ്. ഓക്കെ, പതിനായിരത്തി എണ്ണൂറാണ് കേട്ടോ. അപ്പോൾ മിസ് ചെയ്യാൻ പോവാണേ പതിനായിരത്തി എണ്ണൂറ് കേട്ടോ. പതിനായിരത്തി എണ്ണൂറ്. ലാസ്റ്റ് പൂജ്യം ആയതുകൊണ്ട് ഏത് നമ്പർ ഇട്ടാണ് നമ്മൾ ചെറുതാക്കേണ്ടത്? രണ്ട് വെച്ചിട്ട് ചെറുതാക്കാം അല്ലേ? അപ്പോൾ രണ്ട് വെച്ച് നമ്മൾ ചെറുതാക്കുമ്പോൾ എങ്ങനെ ചെറുതാക്കുന്നത് നോക്കിക്കേ. ഇവിടെ പത്തും ഉണ്ട്, അതേപോലെ തന്നെ എൺപതും കഴിഞ്ഞിട്ടൊരു പൂജ്യം ഉണ്ട് അല്ലേ? ഒന്നെങ്കിൽ നമുക്ക് ഹരിച്ച് എഴുതി ഹരിച്ച് ചെറുതാക്കാം കേട്ടോ. അതിനൊന്നും പോണ്ട, സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് അറിയുന്ന മക്കളല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പത്തിൽ എത്ര പ്രാവശ്യം രണ്ടുണ്ട്? ഏ അഞ്ച് പ്രാവശ്യമാണ് രണ്ടുള്ളത്. അതെന്തായാലും കുഞ്ഞുമക്കൾക്ക് അറിയാലോ, അഞ്ച് പ്രാവശ്യം രണ്ടുണ്ട് അല്ലേ? ഇനി നോക്കിക്കേ, എൺപത് എടുക്കുക കേട്ടോ. എൺപതിൽ എത്ര പ്രാവശ്യം ഉണ്ട്? എൺപത് എടുക്കണമെന്നില്ല, എട്ടെടുത്താലും മതി. എട്ടിൽ എത്ര പ്രാവശ്യം രണ്ടുണ്ട്? നാല് പ്രാവശ്യമാണ്. എന്നിട്ട് രണ്ട് പൂജ്യം കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഹരിക്കാൻ ഹരിക്കാൻ നിൽക്കുമ്പോൾ നമുക്ക് കുറേ സമയം പോവാതെ നോക്കുക കേട്ടോ. ഇനി വീണ്ടും അവസാനം പൂജ്യം ആയതുകൊണ്ട് രണ്ട് വെച്ച് വീണ്ടും ചെറുതാക്കുക. അൻപത്തിനാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചു നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മിസ് ഒന്ന് ഹരിച്ച് കാണിക്കാം.
അമ്പത്തിനാല് ഹരിക്കണം എത്രയാണ്? രണ്ട്. പൂജ്യം അവിടെ നിന്നോട്ടെ, പൂജ്യം അതുപോലെ താഴോട്ട് ഇറക്കി എഴുതിയാൽ മതി കേട്ടോ. അപ്പോൾ അഞ്ചിൽ രണ്ട് നാല് രണ്ട് പ്രാവശ്യമാണ് അല്ലേ? അഞ്ചിൽ രണ്ട് എത്ര പ്രാവശ്യമാണ്? രണ്ട് പ്രാവശ്യം. അപ്പോൾ ഇവിടെ നാലെന്ന് കിട്ടും, ശിഷ്ടം ഒന്ന് വന്നു അല്ലേ? പതിനാലിൽ എത്ര പ്രാവശ്യമാണ്? ഏഴ് പ്രാവശ്യം. അപ്പോൾ ഇരുപത്തി ഏഴ് എഴുതുക, രണ്ട് പൂജ്യം അതുപോലെ ഇറക്കി എഴുതുക കേട്ടോ. അവസാനം പൂജ്യം വരുന്നതുകൊണ്ട് വീണ്ടും നമുക്ക് എത്ര വെച്ച് ചെറുതാക്കാം? രണ്ട് വെച്ച് ചെറുതാക്കാം കേട്ടോ. അപ്പോൾ എത്രയാണ്? രണ്ടായിരത്തി എഴുന്നൂറിൽ എത്ര പ്രാവശ്യം രണ്ടുണ്ട്? അപ്പോൾ രണ്ടിൻ്റെ പകുതി എത്രയാണ്? രണ്ടിൻ്റെ പകുതി എന്ന് പറയുന്നത് ഒന്നാണല്ലേ? അപ്പം നോക്കാം കേട്ടോ, രണ്ടിൻ്റെ പകുതി ഒന്ന് മിസ്സാതെ എഴുതി. ഇനി അടുത്തത് എഴുപതും ഉണ്ട്, അതേപോലെ തന്നെ പൂജ്യം അല്ലേ? അപ്പോൾ പൂജ്യം അവിടെ കിടന്നോട്ടെ, എഴുപത് എടുക്കാം. എഴുപതിൻ്റെ പകുതി എന്ന് പറയുന്നത് എത്രയാണ്? മുപ്പത്തി അഞ്ചാണ് കേട്ടോ. മുപ്പത്തഞ്ച് എഴുതുക, പൂജ്യം പൂജ്യം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി വീണ്ടും അവസാനം പൂജ്യം വന്നുകൊണ്ട് എത്ര വെച്ച് ചെറുതാക്കാം? രണ്ട് വെച്ചിട്ട് തന്നെ ചെറുതാക്കാം. ഇനി മൂവ ആയിരത്തി മുന്നൂറ്റി അൻപതിനെ രണ്ട് വെച്ച് ചെറുതാക്കിയാൽ ഏഴ് അറുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ ഹരിച്ചാൽ കിട്ടുന്നത്. അപ്പോൾ അറുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഇനി അഞ്ച് വെച്ചിട്ട് കേട്ടോ. അറുന്നൂറ്റി എഴുപത്തഞ്ചിൽ അവസാനം അഞ്ചായതുകൊണ്ട് അഞ്ച് വെച്ചിട്ട് ചെയ്താൽ മതി. അറുന്നൂറ്റി എഴുപത്തഞ്ചിൽ എത്ര അഞ്ചാണുള്ളത്? ആ ചെയ്ത് നോക്കിക്കേ. അറുന്നൂറ്റി എഴുപത്തി അഞ്ച് ഹരിക്കണം അഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. അറുന്നൂറ്റി എഴുപത്തഞ്ച് ഹരിക്കണം അഞ്ച് അല്ലേ? ആറിൽ എത്ര പ്രാവശ്യം അഞ്ചുണ്ട്? ഒരു പ്രാവശ്യം. അപ്പോൾ ഇവിടെ അഞ്ചെന്ന് വരും. ശിഷ്ടം എത്രയാണ്? ഒന്ന്. പതിനേഴെന്ന് കിട്ടും അല്ലേ? പതിനേഴിൽ എത്ര പ്രാവശ്യം അഞ്ചുള്ളത്? മൂന്ന് പ്രാവശ്യം. പതിനഞ്ചെന്ന് വരും. പിന്നെ രണ്ട് പതിനേഴിൽ നിന്ന് പതിനഞ്ച് കുറച്ചാൽ രണ്ടാണ്. അതേപോലെ ഇരുപത്തഞ്ചിൽ എത്ര പ്രാവശ്യമുള്ളത്? അഞ്ച് പ്രാവശ്യമാണ്. അപ്പം മുന്നൂറ്റി നൂറ്റി മുപ്പത്തഞ്ച് എന്ന് കിട്ടും അല്ലേ? എത്ര കിട്ടുന്നത്? നൂറ്റി മുപ്പത്തഞ്ച്. വീണ്ടും അവസാനം സംഖ്യ ഏതാ? അഞ്ചാണ്. വീണ്ടും ഏത് വെച്ച് ചെറുതാക്കുക? അഞ്ച് വെച്ച്. അഞ്ച് വെച്ച് ചെറുതാക്കുമ്പോൾ ഇവിടെ എത്ര വരും? ഇരുപത്തേഴ് എന്ന് വരും കേട്ടോ. ഹരിച്ച് ഞാൻ കാണിക്കുന്നില്ലേ? ഇരുപത്തേഴിന് വീണ്ടും നമുക്ക് അഞ്ച് വെച്ച് ചെറുതാക്കാൻ പറ്റില്ല. ഏത് വെച്ചിട്ടാണ്? മൂന്ന് വെച്ചിട്ട് ഹരിച്ചാൽ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റും കേട്ടോ. മീൻസ് ചെറുതാക്കുക ചെറുതാക്കാൻ നിങ്ങളുടെ എളുപ്പത്തിന് പറയാം കേട്ടോ. ഹരിക്കുക എന്നാണ് നമ്മൾ പറയേണ്ടത്. ഇരുപത്തേഴിന് മൂന്ന് കൊണ്ട് ഹരിക്കുക. ഇരുപത്തേഴിന് മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ്? ഒൻപത് എന്ന് കിട്ടും. ഒൻപതിനെ വീണ്ടും മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ്? പൂർണ്ണമായിട്ട് പോകുന്ന സംഖ്യയാണ് അല്ലേ? അപ്പോൾ ഇവിടെ മൂന്നെന്ന് കിട്ടിയ സാധനം സെറ്റായി കേട്ടോ. ഇനി നമുക്ക് നമ്പേഴ്സ് എടുത്ത് എഴുതാം. നമ്പേഴ്സ് എടുത്ത് എഴുതാം കേട്ടോ. അപ്പോൾ നമ്പേഴ്സ് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ രണ്ട് എത്ര ഉണ്ട്? നാലെണ്ണം അല്ലേ? അപ്പോൾ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്. ഇനി അഞ്ച് എത്ര എണ്ണമാണ് ഉള്ളത്? അഞ്ച് രണ്ടെണ്ണമാണ് കേട്ടോ. അപ്പോൾ അഞ്ച് ഇൻറ്റു അഞ്ച്. ഇനി മൂന്ന് എത്ര ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മൂന്ന് മൂന്ന് പ്രാവശ്യം. ഇനി എങ്ങനെയാണ് നമ്മൾ കൃതി എഴുതുന്നത്? രണ്ടിൻ്റെ നാല് കൃതിയോട് അഞ്ചിൻ്റെ എത്ര കൃതി ഗുണിച്ചാൽ മതി? അഞ്ചിൻ്റെ രണ്ട് കൃതിയും മൂന്നിൻ്റെ മൂന്ന് കൃതിയും കൂടെ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും കേട്ടോ. അപ്പോൾ എത്ര ആൻസർ കിട്ടുന്നത്? പതിനായിരത്തി എണ്ണൂറ് എന്ന ആൻസർ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പം അടുത്ത സെക്ഷനുമായിട്ട് മിസ് അടുത്ത ക്ലാസ്സിൽ വരാം. Thank you. അപ്പം നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം കേട്ടോ. Okay, thank you.